السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه الفائزين. أما بعد. Wisdom Hadees Class 3029. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് madyapanam ഹറാമാക്കപ്പെടുന്നതിന് മുമ്പ് മരണപ്പെട്ടു പോയ ആളുകൾ, സഹാബികളിൽ തന്നെ പല ആളുകൾ അങ്ങനെ ഉണ്ടല്ലോ, അവരെക്കുറിച്ച് ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, ബറാ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അദ്ദേഹം പറഞ്ഞു, മാത റിജാലും മിൻ അസ്ഹാബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹാബികളിൽ നിന്ന് ധാരാളം ആളുകൾ മരണപ്പെട്ടു. ഖബ്ല അൻ തുഹറമൽ ഖംറു, madyapanam ഹറാമാക്കപ്പെടുന്നതിന് മുമ്പ്, കള്ള് ഹറാമാക്കപ്പെടുന്നതിന് മുമ്പ് ധാരാളം ആളുകൾ മരണപ്പെട്ടു പോയിരുന്നു. ഫലമ്മ ഹുർരിമത്തിൽ ഖംറു, പിന്നീട് കള്ള് ഹറാമാക്കപ്പെട്ടപ്പോൾ ഖാല റിജാലുൻ, കുറേ ആളുകൾ പറഞ്ഞു, കൈഫ ബി അസ്ഹാബിന വഖദ് മാതു യശ്റബൂനൽ ഖംറ. അല്ലാ, ഒരുപാട് ആളുകൾ കള്ള് കുടിച്ചുകൊണ്ട് മരിച്ചുപോയല്ലോ, അവരുടെ അവസ്ഥ ഒക്കെ എന്താണ്? കള്ള് കൂടി ഹറാമാക്കപ്പെടുകയും ചെയ്തു. കള്ള് ഹറാമാക്കപ്പെടുന്നതിന് മുമ്പ് കള്ള് കുടിച്ചുകൊണ്ടിരിക്കെ മരണപ്പെട്ടു പോയ ഒരുപാട് ആളുകളുണ്ടല്ലോ, അവരുടെ അവസ്ഥ എന്താണ്? ഫനസലത്ത്, അപ്പോഴാണ് ആയത്തിറങ്ങുന്നത്, ലൈസ അലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി ജുനാഹുൻ, വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്ത മുഅ്മിനീങ്ങൾക്ക്, മുഅ്മിനീങ്ങളുടെ മേലിൽ ഇല്ല ജുനാഹുൻ, കുറ്റമില്ല. ഫീമാ ത്വഇമു ഇദാ മത്തഖൗ വആമനു വഅമിലു സ്വാലിഹാത്ത്, അവർ കഴിച്ചതിൽ, അവർ രുചിച്ചു നോക്കിയതിൽ അതിലവർക്ക് തെറ്റില്ല. ഇദാ മത്തഖൗ വആമനു വഅമിലു സ്വാലിഹാത്ത്, അവർ തഖ്വയുള്ളവരാവുകയും ഈമാനുള്ളവരാവുകയും അള്ളാഹുവിന് സൽക്കർമ്മങ്ങൾ ജീവിക്കുകയും ചെയ്തവരാണെങ്കിൽ അന്നവർ ചെയ്തതിൽ അവർക്ക് ശിക്ഷയില്ല, കുറ്റമില്ല. കാരണം അന്നത് വിലക്കപ്പെട്ടിട്ടില്ല, അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം അത് തെറ്റല്ല. അപ്പോൾ കള്ള് വിരോധിക്കുന്നതിന് മുമ്പ് ധാരാളം ഉപയോഗിച്ചവർ സഹാബികളിൽ തന്നെയുണ്ട്. അത് തെറ്റല്ലാത്തതുകൊണ്ട്, അന്നത് തെറ്റല്ലാത്തതുകൊണ്ട് അവർക്ക് ശിക്ഷ ഇല്ല എന്നർത്ഥം. അതുപോലെ അറിവില്ലായ്മ കൊണ്ട് പഠിക്കുന്നതിന് മുമ്പ് ചെയ്യുന്ന ചെറിയ ചെറിയ തെറ്റുകൾ അള്ളാഹു തആല പൊറുക്കപ്പെടും. പഠിച്ച് മനസ്സിലാക്കിയതിന് ശേഷം പിന്നീട് തെറ്റ് ചെയ്യുന്നത് വളരെ ഗൗരവമുള്ളതാണ്. പഠനത്തിൽ വീഴ്ച വരുത്തുന്നതും വലിയ തെറ്റാണ്. അതുകൊണ്ട് നന്നായിട്ട് ഇസ്ലാമിക നിയമങ്ങൾ പഠിച്ച് ജീവിതത്തിൽ പകർത്താൻ നമ്മൾ ഓരോരുത്തരും ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.